GCC കൺട്രീസിലെല്ലാം ബാൻ ആണ്.
അതെ, ഷൈൻ ചേട്ടൻ പഞ്ചാബിലാണ്. അപ്പോൾ അവരുടെയും ഷൈൻ ചേട്ടനെയും സ്നേഹം അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയുക.
ഓക്കെ, വാ പാർവതി.
എടാ, നീ ഇവിടെ നിൽക്കുന്നില്ലേ? ഞങ്ങൾ അവിടെ നിന്ന് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയാ.
എല്ലാരും കണ്ട് റിവ്യൂ ഒക്കെ പറഞ്ഞിട്ട് വേണം പോവാൻ. ഇന്ന് ഇവിടെ വന്ന എല്ലാവർക്കും thank you. നിങ്ങൾ പടം കണ്ടിട്ട് അഭിപ്രായം പറയുക. ഈ സിനിമ GCC കൺട്രീസിലെല്ലാം ബാനാണ്. പക്ഷേ ഇന്ന് നിങ്ങളെല്ലാവരും കുട്ടികളാണ് വന്നേക്കുന്നത്. നിങ്ങൾ കണ്ടിട്ട് തീരുമാനിക്കുക ഈ പടം എങ്ങനെയുണ്ട് എന്നുള്ളത്. സിനിമ കണ്ടതിന് ശേഷം നിങ്ങളുടെ ഓരോരുത്തരുടെയും ജെനുവിൻ റിവ്യൂസ് നമുക്ക് ഹെൽപ്ഫുൾ ആവും. അപ്പൊ എല്ലാവരും പടം കണ്ടിട്ട് അഭിപ്രായം പറയാം. Thank you.
Thank you, thank you so much.
രേഷ്മ, video എടുത്തോ? ഇരുന്ന് ഇപ്പൊ തുടങ്ങി, ലൈറ്റ് അണങ്ങി പോയി എടുക്ക്. ഫ്രണ്ട്.